Hello everyone, it's me Aswathy. എല്ലാവർക്കും AMZ ബുട്ടീക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് സാരി വീഡിയോ അല്ല, നമ്മളൊരു സൽവാർ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതും hundred percent pure cotton മൾക്കോട്ടണിൽ വന്നിരിക്കുന്ന സൽവാർ സ്യൂട്ടാണ്. അതും Hand painted കേട്ടോ. ഒരു ഒരു ബൊട്ടീക്ക് ഐറ്റം എന്നൊക്കെ പറയില്ലേ, ഒരു പ്രീമിയം റേഞ്ചിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൽവാർ സ്യൂട്ട്സ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പോൾ ദേ ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഇതുണ്ടോ, ഫുൾ Hand painted ആണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊരു ഒരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതാ പീച്ച് ആൻഡ് പിങ്ക് ഒരു മിക്സഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഇതാണ് ടോപ്പ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് കേട്ടോ. ഫുൾ Pure cotton ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഈ ഈ ബോട്ടം വെച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടോപ്പ് എന്തെങ്കിലും പ്ലെയിൻ ടോപ്പൊക്കെ തയ്ച്ചിട്ട് നിങ്ങൾക്ക് മിക്സ് ഈ ഒരു ഇതാ ഇതിൻ്റെ ദുപ്പട്ട ഞാൻ കാണിക്കാം ഫസ്റ്റ് കേട്ടോ. നല്ല രസമാണ്, ഷിഫോൺ ദുപ്പട്ടയാണ് വന്നിരിക്കണേ കണ്ടോ. അതും ഫുള്ളി Hand painted ആണ്, പ്ലെയിൻ ഒന്നുമല്ല. Hand painted ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കണേ. ഇപ്പം ഞാൻ പറയണതെന്ന് പറഞ്ഞാൽ ഈ രണ്ട് ടോപ്പ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും ഈ ഒരു സെറ്റ് നിങ്ങൾ മേടിക്കുവാണെന്നുണ്ടെങ്കിൽ. കാരണം ഈ പ്ലെയിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ ദുപ്പട്ട യൂസ് ചെയ്താലും നല്ല രസമായിരിക്കും. ഇത് ഫുൾ സെറ്റായിട്ട് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. കാരണം ഇത് രണ്ടര മീറ്റർ വീതമുണ്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ ലെങ്ത് എന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ thousand one hundred plus shipping charge ആണ്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കേട്ടോ. ഇത് പെയിൻറ്റ് വാഷ് ചെയ്താലൊന്നും ഒരു പ്രശ്നമില്ല, ഹോം വാഷബിൾ ആണ്. നമുക്ക് സുഖമായിട്ട് വാഷ് ചെയ്യാം. പിന്നെ ജെൻറ്റിൽ വാഷ് ചെയ്യണം എന്നുള്ളൂ, നമ്മൾ ഹാർഡായിട്ട് വാഷ് ചെയ്യരുത്. അത് ഇപ്പോൾ ഏത് ഫാബ്രിക് ആണെങ്കിലും അങ്ങനെ തന്നെയല്ലേ. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. Thousand one hundred plus shipping ആണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളർ വരുന്നത്. എല്ലാം ഒരു പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് ഞാൻ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഇതാ ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു ബേജ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഒരു ക്രീം ബേജ് മിക്സഡ് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ്. ഞാൻ ജസ്റ്റ് ഒരെണ്ണം പതിയെ ഒന്ന് വെച്ച് കാണിച്ചു തരാം. ഇതാ അതിൻ്റെ ടോപ്പ് ഇങ്ങനെ വരും. ഓക്കെ, നല്ല രസമായിരിക്കും കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിട്ടൊക്കെ ഇടുമ്പോഴത്തേക്കും. ഒരു ഒരു വീനക്കൊക്കെ വെച്ച് ഇപ്പോഴത്തെ സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല രസമായിരിക്കും. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഭയങ്കര സോഫ്റ്റാണ് മെറ്റീരിയൽ, നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്കിത് ഈ ഒരു ഷെയ്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ ഫോർമൽ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. അതേപോലെ അറ്റ് the same time നമുക്കൊരു കാഷ്വൽ വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല രസമാണ് ഇതിൽ ഹാൻഡ് പെയിൻറ്റ് ചെയ്തിട്ട് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ ഇതാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്, ഒരു ബേജ് ഷെയ്ഡാണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. അതിൻ്റെ കൂടെ തന്നെ ഇതാ plain colour, plain dupatta, sorry plain bottom available ആണ് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ലാവൻഡറിൻ്റെ തന്നെ ഒരു ഭയങ്കര ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല രസമുള്ള ഷെയ്ഡാണ് കേട്ടോ.
ഇങ്ങനെയാണ് അതിൻ്റെ ബോഡി വരുന്നത് കേട്ടോ. പ്രിൻ്റ് ഇതാണ് വരുന്നത്, ബോട്ടം ഇതാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ സെയിം ദുപ്പട്ട വരുന്നുണ്ട്. സെയിം പ്രിൻ്റ്, നമ്മുടെ ടോപ്പിൻ്റെ ബോഡിയിൽ എന്താണോ വരുന്നത് അതിൻ്റെ സെയിം പ്രിൻ്റ് തന്നെ ആയിരിക്കും ദുപ്പട്ടയിലും വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴായിരിക്കും കേട്ടോ ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഭംഗി അറിയുന്നത്. നല്ല എലഗൻറ്റ് ലുക്കായിരിക്കും ഈ ഒരു പർട്ടിക്കുലർ ഐറ്റം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് ചെയ്താൽ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ കുർത്തി പോലെ തന്നെ കൈയൊക്കെ വെച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും. സൽവാർ പോലെ സ്റ്റിച്ച് ചെയ്യാം, അല്ലെങ്കിൽ കുർത്തിയുടെ പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്യാം, ഹൈ നെക്ക് ബോട്ട് നെക്ക് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താലും നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. Thousand one hundred plus shipping ആണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ഇതാ ഒരു ഒരു ലെമൺ ഷെയ്ഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു ഇച്ചിരി ഒരു ഫ്ലൂറസെൻറ്റ് കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഓക്കെ, ഇതാ ഇതാണ് ടോപ്പ് വരുന്നത്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് Pure cotton ആണ് കേട്ടോ മെറ്റീരിയൽ. ഒരു മിക്സും വന്നിട്ടില്ല. നിങ്ങൾക്കിത് ഫാബ്രിക് നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴത്തേക്കും നിങ്ങൾക്കത് മനസ്സിലാവും അതിൻ്റെ ഒരു ക്വാളിറ്റി. ഓക്കെ, അപ്പം അതിൻ്റെ ബോട്ടം ദുപ്പട്ട ഉണ്ട് കേട്ടോ. ദുപ്പട്ട സെയിം അതേപോലെ തന്നെ ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. എൻഡിൽ ഇതാ അതേപോലെ കുറച്ചുകൂടി കൂടുതൽ പ്രിൻ്റായിട്ട് നല്ല രസമാണ് ഈ ദുപ്പട്ട. നമുക്കിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കാണ്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. എല്ലാം ലൈറ്റ് ഷെയ്ഡ്സാണ് നമ്മൾ ഇത്തവണ കൊണ്ടത്. കാരണം എല്ലാ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ലൈറ്റ് ഷെയ്ഡ്സ് കൊണ്ടുവരണം എന്ന്. അപ്പോൾ അത് കാരണമാണ് ഇത്തവണ ലൈറ്റ് ഷെയ്ഡ്സ് ആക്കിയത്. ഇതാ ഇങ്ങനെയാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഓക്കെ, ഇതാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. പിന്നെ ബോട്ടം വരുന്നുണ്ട്. ഇതൊക്കെ നമുക്കൊരു കോളർ നെക്കൊക്കെ വെച്ച് തയ്ച്ചാലൊക്കെ നല്ല രസമായിരിക്കും കേട്ടോ കാണാനായിട്ട്. നിങ്ങൾക്ക് എന്നിട്ട് ഈ ദുപ്പട്ട ഞാൻ പറഞ്ഞ പോലെ ഇതിപ്പോൾ നിങ്ങൾക്കൊരു കുർത്തിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം, ഇതൊരു സൽവാർ പോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്താൽ നല്ല രസമായിരിക്കും കാണാൻ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. എല്ലാം സെയിം പ്രൈസാണ് ഈ വീഡിയോയിലുള്ള, തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ്. ഇനി അടുത്തതാ നല്ലൊരു വൈറ്റ് ഷെയ്ഡാണ്. വൈറ്റ് ലവേഴ്സിന് പറ്റിയൊരു ബ്യൂട്ടിഫുൾ ഷെയ്ഡ് ആൻഡ് ഡിസൈനാണ്. ഇതാ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് കേട്ടോ കൊടുത്തിരിക്കണേ. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വൈറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേറെ യെല്ലോ കളർ ലെഗിൻസ് അല്ലെങ്കിൽ റെഡ് കളർ ലെഗിൻസ് ഒക്കെ ഇട്ടിട്ടാലും നല്ല രസമായിരിക്കും. ഇതാ അതിൻ്റെ ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ട നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാൻ. ഇതാ ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. Thousand one hundred plus shipping ആണ് പ്രൈസ് കേട്ടോ.
ഇനി അടുത്തതാ നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ്. ബ്യൂട്ടിഫുൾ ഒരു യെല്ലോ കളറാണ്. ഈ യെല്ലോയൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇടുമ്പോൾ തന്നെ നല്ല രസമായിരിക്കും. നമ്മുടെ ഫേസിനും ആ ഒരു ബ്രൈറ്റ്നെസ് കിട്ടും യെല്ലോ ഷെയ്ഡ് ഓറഞ്ച് ഷെയ്ഡൊക്കെ ഇടുമ്പോഴത്തേക്കും. ഇത് കണ്ടോ, നിങ്ങൾക്കിപ്പോൾ വേറെ ദുപ്പട്ടയായിട്ടൊക്കെ പെയർ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതതിൻ്റെ ബോട്ടം, ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് റേറ്റ്. മിസ്സാവാതിരിക്കാനാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് ഇതാ ഒരു ബ്യൂട്ടിഫുൾ ഒരു ഗ്രീൻ ഷെയ്ഡാണേ. നല്ല റെയർ ആയിട്ടുള്ളൊരു ഷെയ്ഡാണ് ഗ്രീനിൽ തന്നെ വരുന്നത്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്. ഓക്കെ, ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ് എല്ലാത്തിലെയും പോലെ തന്നെ. ഇതെൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. നമ്മൾ യൂഷ്വലി അധികം കണ്ടുവരാത്ത ടൈപ്പ് ഓഫ് കളറാണിത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്തതാ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതെങ്ങനെയാണ് അതിൻ്റെ ടോപ്പ് വരുന്നത്, ബോട്ടം ആൻഡ് ദുപ്പട്ട. ദുപ്പട്ടയാണ് എല്ലാത്തിൻ്റെയും ഹൈലൈറ്റ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് നമ്മുടെ രണ്ട് ഷെയ്ഡ്സും കൂടിയാണ് ഇനി അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് യെല്ലോയും ഒരു പിങ്കും. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷെയ്ഡ്സ് വരുന്നത്. യെല്ലോ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ടോപ്പ് ഇങ്ങനെയാണ് വരുന്നത്. Okay, plain bottom and dupatta ഉണ്ടോ, ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇനി നമ്മളുടെ ലാസ്റ്റ് ഷെയ്ഡ് ഒരു ബേബി പിങ്ക് കളറാണേ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. ഇതാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത് കേട്ടോ. സോറി, തിരിഞ്ഞു. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അതിൻ്റെ പല്ലു, പല്ലു അല്ല സോറി, സാരിയുടെ പറഞ്ഞു പറഞ്ഞ പല്ലു എന്നൊക്കെയാണ് ഇപ്പോൾ വായിൽ വരുന്നത്. എൻഡ് പോർഷനിൽ ഇതേപോലെ വലിയ വലിയ ഫ്ലവേഴ്സ് വന്നിട്ടുള്ള ഡിസൈനാണ്. എല്ലാത്തിൻ്റെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെയാണ് ഇഷ്ടപ്പെട്ടത് അതൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ price thousand one hundred plus shipping charge ആണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് ഒരു ഫിഫ്റ്റി റുപ്പീസ് ആയിരിക്കും ഇതിൻ്റെ വെയിറ്റ് വെച്ചിട്ട് കേട്ടോ. ഫ്ലാറ്റ് ഫിഫ്റ്റി ആണ്. അതിൽ കൂടുതൽ വന്നാലും എടുക്കുന്നില്ല, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.